بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. عن عائشة رضي الله عنها قالت، മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹാ قالت: ما صلى رسول الله صلى الله عليه وسلم صلاة بعد أن نزلت عليه إذا جاء نصر الله والفتح، إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. ഈ സൂറത്ത് ഇറങ്ങിയതിന്റെ ശേഷം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു നിസ്കാരവും നിസ്കരിച്ചിട്ടില്ല. ഇല്ലാ അൻ യഖൂല ഫീഹാ, ആ നിസ്കാരത്തിൽ പറഞ്ഞിട്ടല്ലാതെ, സുബ്ഹാനക റബ്ബനാ വബിഹംദിക് അല്ലാഹുമ്മ ഗ്ഫിർ ലീ. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ് മുത്തഫഖുൻ അലൈഹി. ഇദാ ജാഅ നസ്റുല്ലാഹ് എന്ന സൂറത്ത് ഇറങ്ങിയതിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് നിസ്കാരം നിസ്കരിച്ചാലും അതിലിങ്ങനെ പറയും. എന്ത് പറയും? സുബ്ഹാനക റബ്ബിന റബ്ബന വബിഹംദിക് അല്ലാഹുമ്മ ഗ്ഫിർ ലീ. പടച്ചോനെ, നിന്നെ ഞാൻ വാഴ്ത്തുന്നു, നിന്റെ പരിശുദ്ധതയെ ഞങ്ങൾ വാഴ്ത്തുന്നു, നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം എനിക്ക് നീ പുറത്തു തരണേ എന്നതിന്റെ അർത്ഥം. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രാർത്ഥിച്ചത്? അതിന്റെ അർത്ഥത്തിലേക്ക്, ആ സൂറത്തിലേക്ക് നമുക്കൊന്ന് പോവാം. മൂന്ന് ആയത്ത് അതിലുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ. ഈ സൂറത്ത് ഇറങ്ങുന്നത് ഹജ്ജത്തുൽ വദാഇൽ വെച്ചുകൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാന ഹജ്ജ്, ഒരു ഹജ്ജേ ചെയ്തിട്ടുള്ളൂ, വിടവാങ്ങൽ ഹജ്ജ് എന്നർത്ഥം വരുന്ന ഹജ്ജത്തുൽ വദാ. ഈ ഹജ്ജത്തുൽ വദാഇൽ മിനായിൽ വെച്ചുകൊണ്ടാണ് ഈ സൂറത്ത് ഇറങ്ങുന്നത്. ഖുർആനിലെ അവസാനം ഇറങ്ങിയ സൂറത്താണ്. വിശുദ്ധ ഖുർആനിൽ അവസാനം ഇറങ്ങിയ സൂറത്താണ്.
നസ്റുല്ലാഹി വൽ ഫത്ഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ സൂറത്ത് തഅദിലു റുബ്ഉൽ ഖുർആൻ, ഖുർആനിന്റെ നാലിലൊന്നിനോട് സമമാണ്. സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം ഓതിയാൽ 10 ജുസ് ഓതിയ പോലെയാണ്. സൂറത്തുൽ ഇഖ്ലാസ് മൂന്നിലൊന്നാണ്. സൂറത്തുൻ നസ്ർ, ഇദാ ജാഅ നസ്റുല്ലാഹ് എന്ന സൂറത്ത് ഖുർആനിന്റെ നാലിലൊന്നിനോട് തുല്യമാണ്. ഹബീബായ റസൂലുള്ളാഹി ഈ സൂറത്ത് അങ്ങനെ മിനയിൽ വെച്ചുകൊണ്ട് ഇറങ്ങാണ്. എന്താർത്ഥം? ഇദാ ജാഅ നസ്റുല്ലാഹ്, അല്ലാഹുവിന്റെ സഹായം വന്നാൽ, വൽ ഫത്ഹ്, മക്ക വിജയവും വന്നാൽ, മക്കം ഫത്ഹ്, മക്ക വിജയം വന്നാൽ, വറഅയ്ത النَّاسَ يَدْخُلُونَ ഫീ ദീനില്ലാഹി അഫ്വാജാ, ജനങ്ങളെ കൂട്ടം കൂട്ടമായി അവർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്, അള്ളാന്റെ മതത്തിലേക്ക് ദീനിലേക്ക് കടന്നു വരുന്നത് നബിയെ തങ്ങൾക്ക് കാണാൻ കഴിയും. വറഅയ്തന്നാസ, അവരിങ്ങനെ വരും, ജനങ്ങളെ തങ്ങൾ കാണും. എങ്ങനെ കാണും? യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ, കൂട്ടം കൂട്ടമായിട്ട് ദീനിലേക്ക് വരും. അപ്പോൾ ഫസബ്ബിഹ് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, തങ്ങളുടെ റബ്ബിനെ സ്തുതിക്കുന്നതോടൊപ്പം തങ്ങൾ തസ്ബീഹ് ചൊല്ലുക, അള്ളാഹുവിന്റെ പരിശുദ്ധതയെ വാഴ്ത്തുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. ഇങ്ങനെ അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവിടുത്തെ വാഴ്ത്തുക, പരിശുദ്ധതയെ വാഴ്ത്തുക, തസ്ബീഹ് ചൊല്ലുക, ഹംദ് ചെയ്യുക. വസ്തഗ്ഫിറൂ, നബിയെ തങ്ങൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് പാപമോചനം തേടുക, ഇസ്തിഗ്ഫാർ ചെയ്യുക. ഇന്നഹു കാന തവ്വാബാ, അല്ലാഹു സുബ്ഹാനഹു വ തആല കാന തവ്വാബാ, അവൻ തൗബ സ്വീകരിക്കുന്നവനാണ്. ഇതിന്റെ തഫ്സീർ പറയുന്നത് കാന കസീറു ഖബൂലി തൗബ, അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്. ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ മുത്തനബി തങ്ങൾ പിന്നീട് അങ്ങോട്ടുള്ള നിസ്കാരങ്ങളിലൊക്കെ സുബ്ഹാനക റബ്ബനാ വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർ ലീ എന്ന് പറയുമായിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുകയാണ്. ഈ ആയത്ത്, ഈ സൂറത്ത് ഇറങ്ങിയപ്പോ സഹാബത്തിനൊക്കെ വല്ലാത്ത സന്തോഷമായി. ഈ സമയത്ത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സൂറത്ത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ ഇറങ്ങിയപ്പോ ഫബകാ ഉമറു വ അബ്ബാസ്, ഉമർ റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാണ്. ഈ സമയത്ത് അവരോട് രണ്ടുപേരോടും ചോദിക്കപ്പെട്ടു, എന്തിനാ നിങ്ങൾ രണ്ടുപേരും കരയുന്നത്? ഇത് സന്തോഷിക്കേണ്ട സമയമല്ലേ, ആഘോഷിക്കേണ്ട സമയമല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഹജ്ജത്തുൽ വദാഇൽ മിനായിൽ വെച്ചുകൊണ്ട് മുത്തുനബിക്ക് ഈ സൂറത്ത് ഇറക്കി കൊടുക്കുമ്പോ ജനങ്ങൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് വരികയല്ലേ, മക്കാ വിജയമുണ്ടാവുകയല്ലേ, അള്ളാന്റെ സഹായം ഉണ്ടാവുകയല്ലേ? ഈ സമയത്ത് നമ്മൾ സന്തോഷിക്കണ്ടേ, എന്തിനാ നിങ്ങൾ കരയുന്നത് എന്ന് ചോദിക്കപ്പെട്ടപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രിയപ്പെട്ട രണ്ട് സഹാബികൾ ഉമർ റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞ മറുപടി, ഇത് അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന്റെ സൂചനയാണ്. മുത്തുനബി ലോകത്തോട് വിട പറയാൻ പോകുക. അതാണ് ഖുർആൻ അവസാനം ഇറങ്ങിയ സൂറത്താണ് സൂറത്തുൻ നസ്ർ. അള്ളാന്റെ റസൂൽ ഈ ലോകത്തോട് വിട പറയാൻ പോവുകയാണ് മക്കളെ. അതാലോചിച്ചുകൊണ്ടാണ് കരയുന്നത്. എല്ലാ അനുഗ്രഹങ്ങളും പൂർത്തിയാകുമ്പോ, എല്ലാ കാര്യങ്ങളും റാഹത്തായി നടക്കുമ്പോ, നമുക്ക് സമ്പത്ത് ധാരാളം ഉണ്ടാകുമ്പോ, ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു ചെയ്തു തരുമ്പോ, മുഅ്മിനീങ്ങളെ ആ സമയത്ത് നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്, എല്ലാം അള്ളാഹു തന്നതാണ്, റബ്ബിൽ നിന്നുള്ളതാണ്, ഇതെല്ലാം അവനിലേക്ക് തന്നെ കൊടുക്കേണ്ടതാണ്, നമ്മുടെ ജീവൻ അവനിലേക്ക് മടങ്ങിപ്പോവേണ്ടതാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നമ്മളെക്കുറിച്ചും ഒരു ദിവസം പറയപ്പെടും. അതുകൊണ്ട് ആ സമയത്ത് അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ വല്ലാതെ കിട്ടുമ്പോ പ്രത്യേകമായി ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു, അല്ലാഹുവിനെ ഓർക്കണേ, തസ്ബീഹ് ചൊല്ലണേ, ഹംദ് ചെയ്യണേ, ദിക്റുകൾ ചൊല്ലണേ, ഇസ്തിഗ്ഫാർ ചെയ്യണേ. അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ നിസ്കാരങ്ങളിലും ഈ ദുആ ഉണ്ടായിരുന്നു. എന്ത്? സുബ്ഹാനക റബ്ബനാ വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർ ലീ എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്. അല്ലാഹു നമുക്കും ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. സൂറത്തുൻ നസ്ർ നമ്മൾ ചൊല്ലണം. വലിയ പ്രതിഫലമുള്ള സൂറത്താണ്. ആ സൂറത്ത് ഖുർആന്റെ നാലിലൊന്നാണ്. നമ്മളോട് തസ്ബീഹ് ചൊല്ലണം, ഹംദ് ചെയ്യണം, ഇസ്തിഗ്ഫാർ ചെയ്യണം എന്നിവ കൽപ്പിക്കുന്ന ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു. ഇതുമായി ഈ സൂറത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹദീസുകൾ നാല് വേറെയുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹ അമലായി നീ സ്വീകരിക്കണേ റഹ്മാനെ.